നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇത് വാർത്തകൾ വാസ്തവങ്ങളുടെ ഒരു പ്രത്യേക പതിപ്പാണ്. സാധാരണ നമ്മൾ രാവിലെ വാർത്തകളുമായി ബന്ധപ്പെട്ട, പ്രഭാത വാർത്തകളുമായി ബന്ധപ്പെട്ടാണ് വാർത്തകൾ വായിക്കുന്നത്. ഇന്ന് ഈ സായാഹ്നത്തിൽ പ്രത്യേകിച്ചും ഭരണമുന്നണിയിലെ MLA ആയ PV അൻവറിൻ്റെ ചില വെളിപ്പെടുത്തലുകളുടെ, ഗുരുതരമായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിലാണ് വാർത്തകൾ വാസ്തവങ്ങൾ ചില വിലയിരുത്തലുകൾ നടത്തുന്നത്. വാർത്ത ഇതിനോടകം എല്ലാവരും അറിഞ്ഞിരിക്കും. അത് ഗുരുതരമായ, അതായത് ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞതായിരിക്കുന്നു എന്ന് മാത്രമല്ല, മാഫിയ സംഘമാണ്. ADGPയുടെ നേതൃത്വത്തിലുള്ള, MR Ajith കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മാഫിയ സംഘമാണ് പോലീസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം, അതേപോലെ തന്നെ ഇപ്പോൾ പത്തനംതിട്ട SP ആയിട്ടുള്ള അദ്ദേഹം, അതായത് sujithdas, അദ്ദേഹമൊക്കെ ചേർന്ന് നടത്തുന്ന കൊടിയ ക്രമസമാധാന ലംഘനങ്ങൾ. ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള ADGP ആണ് MR Ajith Kumar. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മേൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ആരോപണങ്ങളും ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പോലീസിന് ഈ MR Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ ക്രമസമാധാന ചുമതല വരുന്നതിന് മുമ്പ് തന്നെ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ പോലീസ് സേന ഈ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണോ എന്ന് സംശയം തോന്നുന്ന പല ഇടപെടലുകളും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പൊതുവായി ഉള്ള സർക്കാരിൻ്റെ സമീപനത്തിന് വിരുദ്ധമായിട്ടാണ് പോലീസ് സേന പ്രവർത്തിക്കുന്നത്. അത് പല വിദ്യാർത്ഥി സമരങ്ങളിലും കൊല്ലപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ മാതാവിനോട് പെരുമാറിയ കാര്യത്തിൽ ഒക്കെ നമ്മൾ അതാത് സമയത്തിൽ ഈ ഇടതുപക്ഷ സർക്കാരിനോട് യോജിക്കുമ്പോൾ തന്നെ പോലീസ് കാട്ടുന്ന കൊടിയ അനീതിയെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പോലീസ് എന്ന് പറയുന്നത് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന, പോലീസ് അല്ല ബ്യൂറോക്രസി ആകെ തന്നെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന അത് സ്ഥിരമായൊരു സംവിധാനമാണ്. അതാണ് ഭരിക്കുന്നത്. അതിനെ നിയന്ത്രിക്കുക, നയിക്കുക എന്ന ജോലിയാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ ചെയ്യുന്നത്. ഇവിടെ പോലീസ് സേന കൃത്യമായ ഇടതുപക്ഷ വിരുദ്ധ, അതായത് ഇടതുപക്ഷ നയസമീപനങ്ങളെ എത്തരത്തിൽ തകിടം മറിക്കണം എന്ന രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് കുറേ നാളുകളായി. ഇപ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് ഒരുപക്ഷെ DGPയെയും കടന്ന് DGPക്കൊന്നും വെറും നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് MR Ajith Kumar എന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്.
പല ഉദാഹരണങ്ങളും ഇന്ന് അൻവർ ഫോൺ കോൾ, അതായത് അൻവറിന് ഒരു ഫോൺ കോൾ അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അത് ഈ SP, പഴയ മലപ്പുറം SP, ഇപ്പോഴത്തെ പത്തനംതിട്ട SP Sujith Das നൽകിയിട്ടുള്ള, വിളിച്ചിട്ടുള്ള, അൻവറിനെ വിളിച്ചിട്ടുള്ള ഫോൺ കോളാണ് പുറത്തു വന്നത്. അതിൽ കൃത്യമായിട്ട് തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. നവകേരള സദസ്സിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചത് യൂട്യൂബർമാർ അത് കലക്കാനായിട്ട് ചെന്നപ്പോൾ അത് പോലീസ് ഇടപെടാതെ നോക്കുകുത്തിയായിട്ട് നിൽക്കുകയും പിന്നെ ഡിവൈഎഫ്ഐക്കാർ ഇടപെടുകയും ആ ഡിവൈഎഫ്ഐക്കാരുടെ പേരിൽ കേസെടുത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. അങ്ങനെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിൽ ഈ m r Ajith കുമാറിന് പങ്കുണ്ട്. അതേപോലെ വളരെ ശ്രമപ്പെട്ട് തൃശ്ശൂർ പൂരം ഒരു തരം എല്ലാ തരത്തിലുമുള്ള സമവായത്തിന്റെ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് അതിൽ ഇടങ്കോലിട്ടതിൽ m r Ajith കുമാറിന്റെ പങ്ക്. വി ഡി സതീശന് എതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു ഇത് അൻവർ എംഎൽഎ 150 കോടിയുടെ. അതിൽ അൻവർ എംഎൽഎയുടെ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ പിന്നെ ഇതിൽ അദ്ദേഹം പ്രതിയാണ് എന്ന ആരോപണം ഉന്നയിച്ച അൻവർ എംഎൽഎയോട് ഒരു വാക്കുപോലും ചോദിക്കാതെയാണ് ആ കേസിൽ യാതൊരു കഴമ്പുമില്ല എന്ന് പറഞ്ഞത് എഴുതി തള്ളിയത്. അങ്ങനെ നിരവധി ആരോപണങ്ങൾ m r Ajith കുമാറിനെതിരെയുണ്ട്. BJPയെ സഹായിക്കാൻ തൃശ്ശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയാണ്. വേറൊരു ഭാഗത്ത് വി ഡി സതീശനെ സഹായിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? ഇവരുടെ എല്ലാം സഹായത്തോടു കൂടി എന്തൊക്കെയോ അൻവർ എംഎൽഎ തന്നെ ഈ ഫോൺ കോളുകൾ വെച്ചുകൊണ്ട് അത് വസ്തുതയായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ താഴെ പ്രവർത്തിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന, SP പറയുന്ന ഫോൺ കോളിൽ നിന്ന് വിശദമാക്കുന്നുണ്ട് എങ്ങനെയാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇവരുടെ പങ്ക്. കോഴിക്കോട് വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നത് നമ്മൾ അത്ഭുതപ്പെടും. പലപ്പോഴും കസ്റ്റംസുകാർ പിടിക്കത്തില്ല സ്വർണം, പുറത്തോട്ട് വരുമ്പോൾ പോലീസ് പിടിക്കുന്നത്. കസ്റ്റംസ് പരിശോധിച്ച് വിടുന്ന സംഗതി ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നത് എങ്ങനെയാണ് പോലീസ് പിടിക്കുന്നത്? അപ്പോഴാണ് ഇപ്പോൾ ഈ അൻവർ എംഎൽഎ വെളിപ്പെടുത്തി, ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തിയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കസ്റ്റംസ് കാണും, അവർ സ്കാൻ ചെയ്യുമ്പോൾ സ്വർണ്ണ ബിസ്ക്കറ്റുകളൊക്കെ കടന്നു പോകുന്നത് കാണും, അവരെ കണ്ണടയ്ക്കും. കാരണം അവിടെ വെച്ച് സ്വർണ്ണ ബിസ്ക്കറ്റ് പിടിച്ചാൽ അതിൽ നിന്നും ഒരു ബിസ്ക്കറ്റ് പോലും ഇവർക്ക് കരസ്ഥമാക്കാൻ പറ്റില്ല. കാരണം അവിടെയെല്ലാം ക്യാമറകളുണ്ട്. നേരെ പുറത്തോട്ട് വരുമെന്നിട്ട് പോലീസിന് വിവരം കൊടുക്കും. ഈ m r Ajith കുമാറിന്റെ നിയന്ത്രണത്തിലുള്ള, അല്ലെ sujithdas നേരത്തെ കസ്റ്റംസ് ജോലി ചെയ്തിരുന്ന ആളാണ്, പിന്നീടാണ് അയാളെ IPS എടുക്കുന്നത്. ഈ സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ പിടിക്കും. അവർക്ക് ഭയങ്കര, കാരണം കസ്റ്റംസ് പിടിക്കാത്തത് ഞങ്ങൾ പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യും? 25 സ്വർണ്ണ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ 15 എണ്ണം കയ്യിൽ എടുക്കും, 10 എണ്ണം മാത്രം രേഖകളിൽ കാണിക്കും.
ഇത്തരത്തിൽ കൊടിയ കള്ളക്കടത്ത് സംഘങ്ങളുമായിട്ടാണ് ഇവർക്ക് പിന്നെ ബന്ധം. ഇവരുടേതായ ചാനലുകളിൽ കൂടി കള്ളക്കടത്ത് നടത്തും, അല്ലാത്ത ആൾക്കാരെ പിടിക്കും. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി ആരോപണങ്ങളാണ് ഈ MR Ajith കുമാറിനെതിരെ ഉയരുന്നത്. അതിന് നമ്മുടെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഒത്താശ ചെയ്യുന്നുണ്ടോ, അല്ല അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ ഇതോ അദ്ദേഹം വെറും ഇതൊന്നും മനസ്സിലാക്കി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ എങ്ങനെയാണ് അറിയുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നു. ആഭ്യന്തരമന്ത്രി അറിയേണ്ടത് ഇന്റലിജൻസിലൂടെയാണ്. ഇന്റലിജൻസ് പോലീസ് സംവിധാനമാണ്. DGP വരെ വെറും പാവകളായി മാറി നിൽക്കുമ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രി വിവരങ്ങൾ അറിയുക? സ്ഥിരമായ ഈ ബ്യൂറോക്രസി ഇടതുപക്ഷത്തിന്റെ നയങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഞാനിതിലൂടെ മനസ്സിലാക്കുന്നത്. വാർത്തകൾ വാസ്തവങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. ബ്യൂറോക്രസിക്കൊരു സ്വഭാവമുണ്ട്, അതിന് പല താല്പര്യങ്ങളുണ്ട്. അതിനെ പുറത്തുനിന്ന് ഈ പറയുന്ന രീതിയിൽ അവർ സഹായിക്കുന്ന BJPയും കോൺഗ്രസും ഒക്കെ സഹായിക്കുന്നുണ്ടാവും അവർക്ക് പറ്റുന്ന രീതിയിൽ. അതിൻ്റെയൊക്കെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമ്പോൾ അതിനെ മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിക്കാൻ പാർട്ടിയിൽ നിന്ന് തെരഞ്ഞെടുത്താരും പറ്റത്തില്ല, ബ്യൂറോക്രസിയെ പറ്റത്തുള്ളൂ. DGPക്ക് ADGPക്കും ഒക്കെ ആ ചുമതല കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവർ സ്ഥിരമായ സംവിധാനമാണ്. അവർ വിശ്വാസവഞ്ചന കാണിക്കുമ്പോൾ അത് മനസ്സിലാകുമ്പോൾ നടപടിയെടുക്കുക എന്നത് മാത്രമാണ് മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ അത്തരം ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, ഇവരൊക്കെ തന്നെ ഈ BJPയും കോൺഗ്രസും ഒക്കെ തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രിയുടെ കഴിവുകേടല്ല ഇത്, ബ്യൂറോക്രസി തെരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് വേണം നമ്മൾ കാണാൻ. ബ്യൂറോക്രസി തെരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കാൻ. ഇവിടെ ജനങ്ങളാണ് സർക്കാരിന് സംരക്ഷണം തീർക്കേണ്ടത്. ഈ ബ്യൂറോക്രസി പാടെ ഇടതുപക്ഷ വിരുദ്ധമാണ്. ബ്യൂറോക്രസിയിൽ പോലീസ്, പ്രത്യേകിച്ചും പോലീസ് ബ്യൂറോക്രസി എന്ന് പറയുമ്പോൾ ഇവിടെ പോലീസ് ബ്യൂറോക്രസിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണം മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതല്ല, മുഖ്യമന്ത്രിക്ക് ശക്തി പകർന്നു കൊടുക്കുക. ഇനി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇതൊക്കെ എന്തെങ്കിലും പങ്കോ അറിഞ്ഞോ ഉണ്ടെങ്കിൽ അത് ഉചിതമായ നടപടി സ്വീകരിക്കുക. ഇതൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇത് വെളിപ്പെടുത്തുന്നത് മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതല്ല, മുഖ്യമന്ത്രി ചെയ്യുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെതായ ജനാനുകൂല നിലപാടുകളെ അട്ടിമറിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കനത്ത നടപടികൾ, ഗുരുതരമായ ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുക. സുജിത് ദാസിനെതിരെ സ്വീകരിക്കാവുന്ന പ്രാഥമിക നടപടികൾ ഇപ്പോൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ. കാരണം പ്രത്യക്ഷത്തിൽ തന്നെ വസ്തുതകൾ അദ്ദേഹം കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കുന്നു. ആ ഫോൺ കോൾ തന്നെ വലിയൊരു കൊടിയ കുറ്റമാണ്. MLA സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു.
ADGPക്ക് എതിരെ അവരുടെ പിന്നെ ഇത്തരത്തിൽ പരസ്യമായി അല്ലെങ്കിൽ MLAയോട് കോളിലൂടെ സംസാരിക്കുന്നു. ഇതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള ക്രമസമാധാന ലംഘനം തന്നെയാണ്, നടപടിയെടുക്കാം. അജിത് കുമാറിനെതിരെ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി അത് കൃത്യമായി തെളിയിക്കേണ്ടതുണ്ട്. അതിന് ഏത് ഏജൻസിയെ വെച്ചിട്ടാണെങ്കിലും കേരള ഗവൺമെന്റ് അത് ചെയ്യണം, ഉചിതമായ നടപടി സ്വീകരിക്കണം. ഇവിടെ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതല്ല, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ താഴെ ഇരുന്ന് ചെവി കരണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം കുടില ശക്തികളെ തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ. ഇത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ് പോലീസ് വകുപ്പ്. നടപടികൾ കൃത്യമായി ഉണ്ടാകണം എന്നത് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് ഇതിലൂടെ പറയാനുള്ളത്. കാരണം ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന, നമുക്കറിയാം 150 കോടിയുടെ കാര്യത്തിൽ വേണമെങ്കിലും അറിയാം, പിന്നെ തൃശ്ശൂർ ഇലക്ഷനിൽ BJPയെ എങ്ങനെ ഈ വിഭാഗം, ഈ മാഫിയ സംഘം പിന്തുണച്ചു. ഇതൊക്കെ ഇവർ ചെയ്യുന്നത് ഇവരുടെ കള്ളക്കടത്ത് സംഘത്തിന് ആവശ്യമായ രീതിയിൽ എല്ലാ അനീതിയും, നമ്മളിപ്പോൾ മരം മുറിക്കുന്നതിനെ കുറിച്ച് മലപ്പുറം ഓഫീസിൽ നിന്ന് മരം മുറിച്ച് മാറ്റി, ഇങ്ങനെയുള്ള എല്ലാ അഴിമതികളും നടത്തുന്നതിന് ഒത്താശ ചെയ്യുന്നതിന് അത് ഭരണം മാറി വന്നാലും ആര് മാറി വന്നാലും ചെയ്യണം. അതിന് എല്ലാവരെയും സ്വന്തം കീശയിലിരിക്കുക, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി നിലകൊണ്ടുകൊണ്ട് BJPക്ക് വേണ്ടി തരം താഴ്ന്ന പരിപാടികൾ ചെയ്യുക, VD സതീശന് വേണ്ടി നിലകൊള്ളുക, ഇതൊക്കെ ചെയ്യുന്ന ഈ ADGPയെ പാഠം പഠിപ്പിക്കുക തന്നെ വേണം. എന്ന് മാത്രമല്ല, ഈ പോലീസ് സേനയ്ക്കുള്ളിൽ കൃത്യമായ രീതിയിൽ കർക്കശമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. അതിന് പരിമിതികളുണ്ട്, ഒരു സർക്കാരിന് പരിമിതികളുണ്ട്. കാരണം സർക്കാർ കാലാകാലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെടുന്നതാണ്. ഇന്ന് പോയി നാളെ മറ്റൊരു മുന്നണി വരാം. പക്ഷേ ഇടതുപക്ഷ മുന്നണി അധികാരത്തിലിരിക്കുമ്പോൾ അവർക്കാവും വിധം ഈ സേനയെ ജനകീയവൽക്കരിക്കാൻ, ജനാനുകൂലമാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നത് മാത്രമാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് പറയാനുള്ളത്. വാർത്തകൾ വാസ്തവങ്ങളുടെ ഈ സായാഹ്ന സ്പെഷ്യൽ എഡിഷൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.